രണ്ടായിരം ഡിസംബർ പതിനാലിനായിരുന്നു ലയണൽ മെസ്സിക്ക് ആദ്യമായി എഫ് സി ബാഴ്സലോണയുടെ കോൺട്രാക്ട് ലഭിച്ചത്. കേവലം പതിമൂന്ന് വയസ്സ് മാത്രമുണ്ടായിരുന്ന ലയണൽ മെസ്സി ബാഴ്സലോണയിൽ ആ സമയത്ത് ട്രയൽസ് നടത്തുകയായിരുന്നു. ഇതേ സമയത്താണ് റയൽ മാഡ്രിഡും ലയണൽ മെസ്സിയെ സ്വന്തമാക്കാൻ ശ്രമം നടത്തിയത്. മെസ്സിയുടെ കഴിവ് മനസ്സിലാക്കിയ ബാഴ്സലോണ ഒട്ടും സമയം പാഴാക്കാതെ ലയണൽ മെസ്സിക്ക് കോൺട്രാക്ട് നൽകുകയും ചെയ്തു. ലയണൽ മെസ്സിയുടെ ഏജന്റായി ഹൊറാസിയോ ഗാഗിയോളിയും പ്രതിനിധിയായി ജോസഫ് മരിയ മിങ്കേലയും മെസ്സിക്കൊപ്പമുണ്ടായിരുന്നു. എഫ് സി ബാഴ്സലോണയുടെ ഡയറക്ടറായ കാർലസ് റെക്സാഷ് ആയിരുന്നു കോൺട്രാക്ട് സൈൻ ചെയ്യാൻ വേണ്ടി ലയണൽ മെസ്സിയെ സമീപിച്ചത്. എന്നാൽ ആ സമയത്ത് കോൺട്രാക്ടിന്റെ പേപ്പർ ഫോം കൊണ്ടുവരാൻ റെക്സാഷിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഒരു നാപ്കിൻ പേപ്പറിലായിരുന്നു അവർ കോൺട്രാക്ട് എഴുതിയത്. ലയണൽ മെസ്സിക്ക് ബാഴ്സലോണയിലെ ആദ്യ കോൺട്രാക്ട് ലഭിച്ചത് കേവലം ഒരു നാപ്കിൻ പേപ്പറിലായിരുന്നു. പിന്നീട് നടന്നതെല്ലാം ചരിത്രമാണ്. ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളായി മാറാൻ ലയണൽ മെസ്സിക്ക് സാധിച്ചു. ആ നാപ്കിൻ പേപ്പർ പോലും ചരിത്രത്തിൽ ഇടം നേടുന്ന കാഴ്ചയാണ് നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നതും. മെസ്സിക്ക് ലഭിച്ച ആ കോൺട്രാക്ട് പേപ്പർ ലേലം ചെയ്യാൻ തീരുമാനിച്ച വിവരം മിങ്കേല തന്നെയാണ് പുറത്തുവിട്ടത്. പ്രമുഖ ഓക്ഷൻ ഹൗസായ ബോൺഹാംസ് ആണ് ഇത് ലേലം ചെയ്യുന്നത്. മാർച്ച് പതിനെട്ടാം തീയതിക്കും ഇരുപത്തിയേഴാം തീയതിക്കും ഇടയിലാണ് മെസ്സിയുടെ ആദ്യ കോൺട്രാക്ടിന്റെ ലേലം നടക്കുക. ഒരു വലിയ തുക തന്നെ ഇതിനായി നിശ്ചയിച്ചിട്ടുമുണ്ട്. സ്റ്റാർട്ടിംഗ് തുകയായി മൂന്ന് ലക്ഷം പൗണ്ടാണ് ഈ നാപ്കിൻ പേപ്പറിന്റെ വിലയായി വരുന്നത്. ലയണൽ മെസ്സിയുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച ഒരു നാപ്കിൻ പേപ്പറാണ് ഇപ്പോൾ ലേലം ചെയ്യാൻ പോകുന്നത്. ഇതിലൂടെ ലഭിക്കുന്ന പണം ബാഴ്സലോണ ഫൗണ്ടേഷന് നൽകുമെന്ന് മിങ്കേലയും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും മെസ്സിയുടെ ആദ്യ കോൺട്രാക്ടിന് എന്ത് വില ലഭിക്കും എന്നതാണ് ഇനി എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.